നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ കഴിഞ്ഞ 8 മാസമായി തുടരുന്ന യുദ്ധത്തിന് താൽക്കാലിക വിരാമമുണ്ടാകുമോ എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഗാസയിൽ ഉയരുന്നത്. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും പിടികൊടുക്കാതെ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. അതിനിടെ അമേരിക്ക കൊണ്ടുവന്ന വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ തയ്യാറാണെന്ന് ഇസ്രായേൽ പറഞ്ഞതായുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ നൽകുകയാണ്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇതിൻ്റെ ആധികാരികത ഇതുവരെ പുറത്തു വന്നിട്ടില്ല. 6 ആഴ്ച നീണ്ടു നിൽക്കുന്ന 3 ഘട്ടങ്ങളായിട്ടുള്ള ഒരു വെടിനിർത്തൽ കരാറിനാണ് അമേരിക്ക രൂപം നൽകിയത്. ഈ കരാർ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിന് നൽകുകയായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ ഒരു മറുപടി ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതും വാർത്തയായി നൽകുകയാണ്. 6 ആഴ്ചത്തെ വെടിനിർത്തൽ കരാറിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് 3 ഘട്ടങ്ങളാണ്. ആദ്യഘട്ടത്തിൽ ഗസയിലെ ജനവാസ മേഖലകളിൽ നിന്ന് ഇസ്രായേലി സേന പിൻവാങ്ങും. ഇതിന് പകരമായി ഹമാസ് ബന്ദിയാക്കിയിരിക്കുന്ന ഇസ്രായേലി പൗരന്മാരെ അവർ വിട്ടു നൽകും. അതേസമയം പാലസ്തീനികളെ യുദ്ധത്തടവുകാരാക്കിയിട്ടുള്ള ഇസ്രായേൽ ആ യുദ്ധത്തടവുകാരെ വിട്ടു നൽകുകയും ചെയ്യും. രണ്ടാം ഘട്ടത്തിൽ ഗാസ മുനമ്പിൽ പട്ടിണിയിൽ വലയുന്നവർക്കും ഇസ്രായേൽ ആക്രമണത്തിൽ പരിക്കേറ്റ 82,000-ലധികം പേർക്കും മാനുഷിക സഹായങ്ങളും വൈദ്യസഹായങ്ങളും നടപ്പാക്കാനുള്ള പദ്ധതികൾ നടപ്പാക്കും. ഗാസയ്ക്ക് ദിവസേന 600 ട്രക്കുകളിൽ ഭക്ഷണവും മരുന്നും മറ്റ് സഹായങ്ങളും എത്തിക്കുമെന്നും ഖത്തർ വഴി ഹമാസിനെ അറിയിച്ച വെടിനിർത്തൽ കരാറിൽ അമേരിക്ക വ്യക്തമാക്കുന്നു. മൂന്നാം ഘട്ടത്തിൽ ഇസ്രായേൽ സൈന്യം കേടുവരുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്ത 60% ക്ലിനിക്കുകൾ, സ്കൂളുകൾ, സർവകലാശാലകൾ, മതപരമായ കെട്ടിടങ്ങൾ എന്നിവയുടെ പുനർനിർമ്മാണം നടപ്പാക്കും. ഒപ്പം സമ്പൂർണ്ണ വെടിനിർത്തൽ സാധ്യമാകുമെന്നും വെടിനിർത്തൽ നിർദ്ദേശങ്ങളിൽ വ്യക്തമാക്കുന്നു. വെടിനിർത്തൽ നിർദ്ദേശങ്ങളെ പോസിറ്റീവായി വീക്ഷിക്കുന്നതായി കഴിഞ്ഞ ദിവസം ഹമാസ് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രവുമല്ല, എങ്ങനെയും യുദ്ധം അവസാനിപ്പിക്കണമെന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഹമാസ് ഉള്ളത്. ആയുധങ്ങളൊന്നുമില്ല. ഓരോരോ ഹമാസ് ഭീകരന്മാരായി മണിക്കൂറുകൾക്കുള്ളിൽ മിനിറ്റുകൾക്കുള്ളിൽ ചത്തു വീണുകൊണ്ടിരിക്കുന്നു. അതിരൂക്ഷമായ ആക്രമണമാണ് അമേരിക്ക ഗാസയിലും റഫയിലും അടക്കം നടത്തുന്നത്. സമാനതകളില്ലാത്ത ബോംബിങ്, സമാനതകളില്ലാത്ത റോക്കറ്റ് ആക്രമണം, അങ്ങനെ ഭൂമിയെ പിളർക്കുമാറുള്ള ആയുധ ആക്രമണമാണ് റഫയിലും ഗാസയിലും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് ആയുധങ്ങൾക്കൊരു ക്ഷാമവുമില്ല. വെടിനിർത്തലിന് വേണ്ടി അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്നുവെന്ന് മാധ്യമ വാർത്തകൾ വരുന്നത് ഒരു വഴിക്ക്, മറുഭാഗത്തുകൂടെ ഇസ്രായേലിന് ആവശ്യമുള്ള ആയുധങ്ങൾ, അത് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങളാണ് ഇസ്രായേൽ നൽകുന്നത്. അങ്ങനെ ഇസ്രായേലിനെ എല്ലാ തരത്തിലും അമേരിക്ക സഹായിക്കുന്നു. ഒരു ഭാഗത്ത് വെടിനിർത്തലിന് വേണ്ടി അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്നു എന്ന വാർത്തകൾ വരുന്നു. അതുകൊണ്ട് തന്നെ ഒരാക്രമണം നടത്താൻ എത്രയോ മാസങ്ങൾ യുദ്ധം കൊണ്ടുപോകുന്നതിനും ഇസ്രായേലിന് യാതൊരു മടിയുമില്ല. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വെടിനിർത്തൽ കരാറിനെ എതിർക്കുന്ന ഇസ്രായേലിലെ വലിയൊരു വിഭാഗം, പ്രത്യേകിച്ച് ഇസ്രായേലിലെ ഭരണകൂടത്തിന്റെ ഭാഗമായി നിൽക്കുന്നവർ, അവർ ചോദിക്കുന്നത് എന്തിനാണ് ഇപ്പോൾ ഇത്തരമൊരു വെടിനിർത്തൽ കരാർ? ആ കരാറിനെ അനുകൂലിക്കേണ്ട ഒരു കാര്യവുമില്ല. ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് ആയുധമെടുക്കാനുള്ള ശേഷി പൂർണ്ണമായും നഷ്ടപ്പെടുന്നത് വരെ യുദ്ധം ചെയ്യണം. അതായത് ഇനി ഒരിക്കലും ഇസ്രായേൽ എന്ന രാജ്യത്തിന് ഹമാസിൽ നിന്നൊരു ഭീഷണി ഉണ്ടാവരുത്. സമാധാനമായി ഉറങ്ങാൻ ഇസ്രായേൽ എന്ന രാജ്യത്തിലെ ജനങ്ങൾക്ക് കഴിയണം. ഏതെങ്കിലും ഘട്ടത്തിൽ ഇപ്പോൾ യുദ്ധം അവസാനിപ്പിച്ചാൽ ഈ ഹമാസ് എന്ന ഭീകരന്മാർ ഇനിയും ഉണർന്നെണീക്കും. ഇവർ ഇനിയും ആയുധങ്ങൾ സംഭരിക്കും. ഇവർ ഇനിയും അവരുടെ ശക്തി സംഭരിക്കും. ആയുധങ്ങളും ശക്തിയും സംഭരിച്ചുകൊണ്ട് ഇനിയും ഇവർ ഇസ്രായേൽ എന്ന രാജ്യത്തിന് നേരെ ആക്രമണം നടത്തും. അത്തരമൊരു ആക്രമണം ഉണ്ടാകുമ്പോൾ അന്നും നഷ്ടപ്പെടുക ഇസ്രായേലി ജനതയുടെ ജീവനുകളായിരിക്കും. ഒക്ടോബർ 7-നുണ്ടായതുപോലെയുള്ള കൂട്ടക്കുരുതി ഇനിയും അനുവദിച്ചുകൂടാ. അതുകൊണ്ട് ആയുധമെടുക്കാനുള്ള ശേഷി, തലയുയർത്തി നിൽക്കാനുള്ള ശേഷി ഉണ്ടാകാത്തിടത്തോളം അവസ്ഥയിൽ ഇസ്രായേൽ ഹമാസിനെ ആക്രമിച്ചുകൊണ്ടിരിക്കണം. പക്ഷേ ഇതിന് മറുപടിയായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നൽകുന്നത്, ഗാസ പ്രദേശത്ത് ഹമാസ് പൂർണ്ണമായും നശിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഇനി ഒരു ഉയർന്നെഴുന്നേൽപ്പ് ഹമാസിനുണ്ടാകില്ല, അത്രത്തോളം ഹമാസ് തകർന്നടിച്ചിരിക്കുന്നു എന്നാണ് അമേരിക്ക കണക്കാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വെടിനിർത്തലിന് വേണ്ടിയുള്ള വലിയ സമ്മർദ്ദം അമേരിക്ക ഇസ്രായേലിന് മേൽ നടത്തുന്നത്. പക്ഷേ അമേരിക്കയുടെ ഈ സമ്മർദ്ദത്തെ പൂർണ്ണമായും തള്ളുന്നുണ്ട് പലപ്പോഴും ഇസ്രായേൽ. അമേരിക്കയും ഇസ്രായേലും തമ്മിൽ ഈ ഒരു വെടിനിർത്തൽ വിഷയത്തിൽ നടത്തുന്നത് ഒരു തന്ത്രപരമായ നീക്കമാണെന്ന് പലർക്കും സംശയമുണ്ട്. കാരണം അമേരിക്ക അന്ത്യശാസനം കൊടുക്കുന്നു, എന്നാൽ ഇസ്രായേൽ അത് കേൾക്കുന്നില്ല. അമേരിക്ക പിന്നീട് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു, ആയുധം കൊടുക്കുന്നു. വീണ്ടും ഒരു ഘട്ടത്തിൽ അമേരിക്ക ഇസ്രായേലിന് താക്കീത് കൊടുക്കുന്നു, ഇസ്രായേൽ അതിന് വഴങ്ങുന്നില്ല. വീണ്ടും ഇസ്രായേലിന് ആയുധം കൊടുത്ത് യുദ്ധം ചെയ്യാൻ അമേരിക്ക പറയുന്നു. അതുകൊണ്ട് തന്നെ അതിൽ വലിയ കഴമ്പൊന്നുമില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. എന്നാൽ ഇസ്രായേലിന്റെ നിലപാട് ആണ് ഏറ്റവും ഇതിൽ പ്രധാനം. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇസ്രായേലിൽ തന്നെ ആഭ്യന്തരമായ ചില സംഘർഷങ്ങൾ രൂപപ്പെട്ട് കഴിഞ്ഞു. അതായത് ഇസ്രായേലിൽ നിന്ന് ഒക്ടോബർ 7-ന് പിടിച്ചുകൊണ്ടുപോയ ഹമാസ് ബന്ദികളാക്കിയ ആളുകളുടെ ബന്ധുക്കൾ ഇപ്പോഴും വലിയ പ്രക്ഷോഭത്തിലാണ്. അവർക്ക് പ്രതിപക്ഷത്തിനടക്കം വലിയ പിന്തുണയുമുണ്ട്. അപ്പോൾ ആ പ്രക്ഷോഭം അവിടെ ശക്തി പ്രാപിച്ചു വരുന്നു. അവർ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വലിയ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നു.
അതിന് പ്രതിപക്ഷത്തിന്റെ പിന്തുണയുമുണ്ട്. എന്നാൽ ഭരണപക്ഷത്തിലെ തന്നെ പ്രധാനപ്പെട്ട പാർട്ടിയുടെ നേതാക്കൾ, അവിടുത്തെ ധനകാര്യമന്ത്രി, ഇസ്രായേലിന്റെ ധനകാര്യമന്ത്രിയും അവിടെ അദ്ദേഹത്തിന്റെ പാർട്ടിയുമായി ബന്ധപ്പെട്ട ഭരണ നേതൃത്വത്തിലുള്ള നിരവധി പേർ തന്നെ വെടിനിർത്തൽ കരാറിനെയൊക്കെ എതിർക്കുകയാണ്. അതിനവർ പറയുന്ന കാരണം, എന്തിനാണ് ഈ ഹമാസിനെ മുന്നിൽ തല ഒരിക്കൽ കൂടി കുനിക്കുന്നത്? വിജയത്തിന് തൊട്ടരികെയാണ്. നേരത്തെ ഒരിക്കൽ വിജയത്തിന് അരികെ എത്തിയപ്പോഴാണ് ഖത്തറൊക്കെ ഇടപെട്ട് ഒരു വെടിനിർത്തൽ കരാർ കൊണ്ടുവന്നത്. എന്നിട്ട് 11-ാം ദിവസം ഏകപക്ഷീയമായി ആ കരാർ ലംഘിച്ചത് ഹമാസ് തന്നെയാണ്. ഈ ഒരു അനുഭവം ഉണ്ടാകരുത്. അപ്പോൾ നെതന്യാഹുവിന് മുന്നിലുള്ളത് രണ്ട് വഴികളാണ്. ഒന്ന്, അവിടുത്തെ ആഭ്യന്തര സംഘർഷത്തെയും അല്ലെങ്കിൽ പ്രതിപക്ഷത്തെയും ഒക്കെ മാനിച്ചുകൊണ്ട് വെടിനിർത്തൽ കരാറിൽ ഒപ്പുവയ്ക്കാം, സമാധാനമായിരിക്കാം, ജനങ്ങൾക്ക് അവരുടെ ബന്ധുക്കളെ വിട്ടു നൽകുമെന്നുള്ളൊരു ഉറപ്പ് നൽകാം. അങ്ങനെ വേണമെങ്കിൽ അദ്ദേഹത്തിന് അത്തരമൊരു നിലപാടെടുക്കാം. അല്ലാത്ത പക്ഷം സ്വന്തം സഖ്യകക്ഷിയായ അല്ലെങ്കിൽ സ്വന്തം ഭരണകക്ഷിയിൽപ്പെട്ട ഒരു വലിയ മുന്നണി നടത്തുന്ന ഭീഷണിയിൽ വഴങ്ങിക്കൊണ്ട് ഈ വെടിനിർത്തൽ കരാറിനെ ഒപ്പുവയ്ക്കാതിരിക്കാം. ഇതിൽ ഏത് നിലപാടെടുത്താലും, ചിലപ്പോൾ ഇതിൽ രണ്ടിൽ ഒരു നിലപാടെടുത്താൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് പ്രധാനമന്ത്രി കസേരയിൽ നിന്നും താഴെ ഇറങ്ങേണ്ടി വരും. വെടിനിർത്തൽ കരാറിന് എതിരായ നിലപാടെടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രധാനമന്ത്രി സ്ഥാനത്ത് കുറെ കാലം കൂടി തുടരാനുള്ള സാഹചര്യമുണ്ട്. അദ്ദേഹം ഏത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യം. എന്തായാലും ഇസ്രായേൽ ആക്രമണം അനുനിമിഷം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. സാധാരണക്കാർ നിരവധി പേർ കൊല്ലപ്പെടുന്നു. അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തുകയാണ്. അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിലാണ് ഹമാസിന്റെ ഒളിയിടങ്ങൾ ഉള്ളത്. ആ ഒളിയിടങ്ങളിലാണ് പ്രധാനമായും ഹമാസിന്റെ ഭീകരവാദി നേതാക്കന്മാർ തമ്പടിച്ചിരിക്കുന്നത്. ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേൽ നടത്തിയ അതിക്രൂരമായ ഓപ്പറേഷനിൽ നേരിട്ട് പങ്കെടുത്ത നിരവധി പേർ ഇപ്പോഴും റഫയിലുണ്ട് എന്നുള്ളത് ഇസ്രായേലിന്റെ സൈന്യത്തിന് അറിവുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ അഭയാർത്ഥി ക്യാമ്പുകളെ ഒന്നും നോക്കാതെ, അതിനെ മുഖവിലക്കെടുക്കാതെ ആക്രമണം അതിശക്തമായി നടത്തുവാൻ ഇപ്പോൾ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. അതുമൂലം ഉണ്ടാകുന്നത് സാധാരണക്കാരുടെ ജീവനുകൾ അനവധി നഷ്ടമാകുന്നു, സിവിലിയൻസിന് വലിയ തോതിൽ ആൾനാശമുണ്ടാകുന്നു. ഇതൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാവുകയാണ്. ദിവസേന നൂറുകണക്കിന് ഇരുന്നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുന്നു എന്നാണ് അൽ ജസീറ അടക്കമുള്ള അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ യാഥാർത്ഥ്യം ഇതല്ലെന്ന് ഇസ്രായേലി സേനയും വ്യക്തമാക്കുന്നുണ്ട്. ഇസ്രായേലി സൈന്യം രണ്ടും കൽപ്പിച്ചാണ്. കാരണം ഇനി അധിക നാൾ ഈ യുദ്ധം നീട്ടിക്കൊണ്ടുപോകാനാകില്ല. 3-ഓ 4-ഓ 5-ഓ ദിവസങ്ങൾക്കുള്ളിൽ യുദ്ധം തീർന്നില്ലെങ്കിൽ ഈ വെടിനിർത്തലിനുള്ള സമ്മർദ്ദം വീണ്ടും വീണ്ടും ശക്തമാകും. അപ്പോൾ ആഭ്യന്തര സംഘർഷവും കൂടുതൽ ശക്തി പ്രാപിക്കും. ഇത് അനുവദിച്ചുകൂടാ. അതുകൊണ്ട് തന്നെ എത്രയും വേഗം റഫയൊക്കെ കത്തിച്ചാരമാക്കാനും ചാമ്പലാക്കാനുമുള്ള ആക്രമണമാണ് നടത്തുന്നത്. രാത്രിയും പകലുമൊക്കെ വ്യോമസേനയുടെ റോക്കറ്റ് ആക്രമണം നടക്കുന്നു, ബോംബിംഗ് നടക്കുന്നു. അങ്ങനെ റഫയിലെയും വടക്കൻ ഗാസയിലെയും ഒക്കെ ഹമാസിന്റെ കേന്ദ്രങ്ങളൊക്കെ തന്നെ കണ്ടെത്തിക്കൊണ്ട് അതിനെയൊക്കെ തകർക്കുകയും അഗ്നിക്കിരയാക്കുകയും ചെയ്യുക എന്നുള്ള വലിയ ഒരു പോരാട്ടം റഫയിലും ഗാസയിലും നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ വെടിനിർത്തൽ ചർച്ചകളും അതേസമയം സജീവമായി മുന്നോട്ട് പോവുകയാണ്. വെടിനിർത്തൽ കൊണ്ടുവരാനുള്ള ഇസ്രായേലിന്റെ സമാധാന പദ്ധതിയാണ് താൻ പ്രഖ്യാപിച്ചതെന്നാണ് ഇന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസമാണ് ഗസയിൽ വെടിനിർത്താനും ബന്ദിമോചനത്തിനും ഇസ്രായേൽ പുതിയ നിർദ്ദേശം മുന്നോട്ട് വച്ചതായി ജോ ബൈഡൻ പറഞ്ഞത്. അപ്പോൾ ഇസ്രായേലിന്റെ ഒരു നിർദ്ദേശത്തെയാണ് താൻ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. അതിനെയാണ് താൻ ഖത്തർ വഴി ഹമാസിന് മുന്നിൽ അവതരിപ്പിച്ചത്. ഹമാസിന്റെ തീരുമാനമാണ് ഇനി ഇതിൽ പ്രധാനം. ഈ നിർദ്ദേശങ്ങളോട് ഹമാസ് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് ഏറ്റവും നിർണായകമാണ്. നേരത്തെ തന്നെ ഹമാസിനെ ഖത്തർ തള്ളിപ്പറഞ്ഞിരുന്നു. വെടിനിർത്തൽ ചർച്ചകളിൽ അനുകൂലമായ നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ ഈ ഇടക്കാല ചർച്ചകളിൽ നിന്നും ഇടനിലക്കാരെന്ന ഒരു അവസ്ഥയിൽ നിന്നും തങ്ങൾ പിന്മാറുമെന്ന് ഖത്തർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ ഹമാസിന് സംഭവിക്കാൻ പോകുന്നത് വലിയ തിരിച്ചടിയാണ്. ഖത്തറാണ് ഹമാസിന്റെ നേതാക്കന്മാർക്ക് അഭയം നൽകിയിരിക്കുന്ന രാജ്യം. ഹമാസിനെ ഏറ്റവും അധികം പിന്തുണയ്ക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഖത്തർ. ആ ഖത്തറിലാണ് പ്രധാനപ്പെട്ട ഇസ്മായിൽ ഹനിയ അടക്കമുള്ള പ്രധാനപ്പെട്ട ഹമാസിന്റെ നേതാക്കൾ ഒളിവിൽ കഴിയുന്നത്. അപ്പോൾ ഹമാസിനെ ഖത്തർ തള്ളിയാൽ പിന്നീട് ആ ഖത്തറിലെത്തി നിഷ്പ്രയാസം മൊസാദിന്റെ പോരാളികൾ ഹമാസ് നേതാക്കളെ കൊന്നുവീഴ്ത്തും. ഇത് കൃത്യമായി ഹമാസിനറിയാം. അതുകൊണ്ട് ഖത്തറിന്റെ നിഴലിൽ നിന്ന് കളിക്കാൻ മാത്രമേ എല്ലാ കാലത്തും ഹമാസ് ശ്രമിച്ചിട്ടുള്ളൂ. ഇപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും ഒരു തീരുമാനം ഹമാസ് എടുക്കുക. അങ്ങനെയെങ്കിൽ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുമെന്ന് തന്നെ കരുതാം.